ആ എന്നാ ഓക്കെ, ഞാൻ ഒരാളെ കാണിച്ചു തരാം.
പുതിയ ഫിലിം അനൗൺസ് ചെയ്തല്ലോ.
അത് ബാദുക്കയുടെ മൂവി, അതിനകത്ത് മൂന്ന് നായികന്മാരുണ്ട്.
ആ,
അതിനകത്ത് ഒരാളായിട്ട് അഭിനയിക്കുന്നുണ്ട്. മൂന്ന് നായികന്മാരിൽ ഒരാളാണ്.
വേറെ എന്താണ് പുതിയ വിശേഷങ്ങളായിട്ട് പിന്നെ വന്നത്?
വേറൊരു ഫിലിം കൂടെ വന്നിട്ടുണ്ട്. അത് പിന്നീട് പ്രഖ്യാപിക്കുന്നതായിരിക്കും. കാരണം സാർ ആ സാറ് പറയുമെന്ന് പറഞ്ഞാൽ പറയും, അവര് പറയും അത് ഉദ്ദേശിക്കുന്നത്. പിന്നെ തുടർന്ന് കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നടന്നിട്ട് പറയാൻ തുടർന്ന് പറയാതിരിക്കുന്നു.
അപ്പൊ കൊറേ കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്.
ഏഹ്
കൊറേ കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട് ചെയ്യാനുണ്ട്.
ആ ചെയ്യാനുണ്ട്. അപ്പൊ അത് വെയിറ്റ് ചെയ്ത് നിൽക്കാനാണ് അതിനുവേണ്ടിട്ട്.
ഈയിടെയായിട്ട് തൊപ്പിയുടെ ലൈവിലൊക്കെ സ്ട്രീമിലൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലോ.
ഓ, അത് ഫ്രണ്ടാണ്, അത്രേ ഉള്ളൂ.
അത് പക്ഷെ പക്ഷെ കൊറേ ആരാധകർക്ക് ഇഷ്ടപ്പെടാതെ വന്നു അങ്ങനെ കൊറേ കമന്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെടില്ലല്ലോ.
ആ.
നമുക്ക് എല്ലാവരുടെയും ഇഷ്ടങ്ങളെല്ലാം നോക്കാം. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളത് നമ്മുടെ ഇത്. അങ്ങനെ ചെറുപ്പം മുതൽ അങ്ങനെയാണ്. നമുക്ക് എന്ത് ഇഷ്ടമാണോ നമ്മളത് ചെയ്യും, അങ്ങനെയാണ്. പിന്നെ അതൊക്കെ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളതാണ് ഫൈൻ ലഭിക്കുക. അപ്പൊ നമുക്ക് ആ ഒരു ഇതാണ്. പിന്നെ നേരത്തെ മുതൽ ഞാൻ അറിയുന്ന ആളാണ്. പിന്നെ അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഡിസിഷനാണ്.
അല്ല, അന്ന് പോയപ്പോ ഉണ്ടായിരുന്ന കമന്റ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു അതിനെതിരെ.
അല്ല, അത് നമുക്ക് മൈൻഡ് അത് ഇഷ്ടംപോലെ കമന്റും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടും കൊണ്ടും വളർന്ന ആളാണ് ഞാൻ ചെറുപ്പം മുതലേ.
ആ.
അത് നമുക്ക് പ്രശ്നമല്ല. അതെല്ലാം നമ്മുടെ ഹേറ്റേഴ്സിനോടൊക്കെ നമ്മൾ ലവ് ചെയ്യും, ഇത്രയുള്ളൂ. അത് വേറെ അതിനകത്തൊന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നു. തുടങ്ങും നമ്മൾ ചെയ്യണ ശരിയാവാം, തെറ്റാവാം, അതൊക്കെ നമ്മ ഓരോരുത്തരുടെ ഇതല്ലേ, എല്ലാം ശരിയാവണമെന്നില്ലല്ലോ.
അഭി അഭിഷേക് ബ്രോ വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ടായിരുന്നു.
ആ കണ്ടായിരുന്നു. ഉം.
ഇനി ഒരു മീറ്റപ്പ് ഉണ്ടാവോ എല്ലാവരുടെ സീസൺ സിക്സ്?
പിന്നെ തീർച്ചയായിട്ടും ഞാൻ മീറ്റപ്പ് ഉണ്ടാവും. മീറ്റപ്പ് എന്തായാലും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, ഉറപ്പല്ലേ? നൂറ് ശതമാനം മീറ്റപ്പ് ഉണ്ടാവും. ഓക്കെ അല്ലേ?
സുരഭേച്ചി ജിന്റോയുടെ ഗെയിമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നോ?
ഏ
ബിഗ് ബോസിത്തെ ഗെയിമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നോ?
അല്ല, ഏ, കാലടി ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോ ഞങ്ങളുടെ ട്രെയിനറായിരുന്നു ജിമ്മില്.
ആ. ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ കണ്ടിട്ടുണ്ട്.
ആ, കണ്ടിട്ടുണ്ട്.
ഓക്കെ, എന്താണ് ഫുള്ള് ഓട്ടയ്ക്കലും ചാടിക്കലും ഒക്കെ ആയിരുന്നു. അന്ന് തൊട്ട് അറിയാവുന്നതാണ്.
ആ, അതേ വ്യക്തിത്വം തന്നെയാണോ ബിഗ് ബോസിന്റെ ഉള്ളിലും ഉണ്ടായിരുന്നത്?
ബിഗ് ബോസിന്റെ ഉള്ളിൽ ഞാൻ അധികം കണ്ടില്ല. എന്റെ ചേച്ചിയാണ് ഭയങ്കര ആരാധക ആരാധന ഉണ്ടായത്.
ആ
അപ്പൊ ഞാൻ വിളിച്ചു നോക്കിയതായിരുന്നു, കണ്ടില്ല.
ആ
പക്ഷെ ഞാൻ ഞാൻ എലിമിനേഷൻ എപ്പിസോഡായിരുന്നു കാണാൻ. ഒരു മിനിറ്റ്.
ആ.
ഞാൻ ഒന്ന് വീഡിയോ കോളിന് വരാമെന്ന് എടുക്കുമോ? അല്ലെങ്കിൽ ഞാൻ ഒന്ന് വേവാ വേവാ നല്ല ആ എന്നാ ഓക്കെ, ഞാൻ ഒരാളെ കാണിച്ചു തരാം.
ആ ആട് ആട് ആ
ആ മതി, ഓടി ഓടി മക്കളെ.
രണ്ട് മിനിറ്റ് ആയി ആയി.
പൊടി ദൈവമേ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
എല്ലാത്തിനും നന്ദിയുണ്ട്.
ഇവര് പായസമൊക്കെ വെച്ച് അന്ന് ഫുൾ പായസമായിരുന്നു.
ആണോ? എല്ലാത്തിനും നന്ദിയുണ്ട്.
ആ എല്ലാവരും വരും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക.
ആ
എനിക്ക് വേണ്ടി ഇതുവരെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ എനിക്ക് അറിയില്ല. ഇവര് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക പായസം. ചേച്ചി എന്തിനാ പായസം? ജിന്റോ ചേച്ചീന്റെ പായസം. അങ്ങനെ ഉണ്ടായിരുന്നു.
Thank you ചേച്ചി, thank you thank you thank you thank you. അല്ല, thank you thank you.
Bye bye bye.
അതെ,
ഇത്
ദോഷമുണ്ടോ? എന്താ എനിക്ക് ചോദിക്കണ്ടേ?
ചോദിക്കടാ.
എന്തേലും പുതിയ അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം.
ഇന്ന് മമ്മൂക്കനെ കണ്ടു.
ആ, ഇന്നലെ മീരാജാസ്മിനെ കണ്ടു.
ഉം. ഉം.